ക്രിക്കറ്റ് ലോകം ശ്വാസമടക്കി പിടിക്കുന്ന നിമിഷങ്ങൾ ഇതാ വന്നെത്തിക്കഴിഞ്ഞു. 2026 ടി20 ലോകകപ്പ്. ഭാരതത്തിന്റെയും ശ്രീലങ്കയുടെയും മണ്ണിൽ വീണ്ടും ഒരു അഗ്നിപരീക്ഷ. ഗ്രൂപ്പ് ഘട്ടങ്ങൾ അവസാനിച്ചു. പോരാട്ടഭൂമിയിൽ ഇനി അവശേഷിക്കുന്നത് എട്ട് ടീമുകൾ മാത്രം. വിധി നിശ്ചയിക്കുന്ന ആ എട്ടുപേർ. ഇതൊരു സാധാരണ കളിയല്ല, ഇത് നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ്. ഓരോ പന്തും ഓരോ ചുവടുവെപ്പും ഒന്നെങ്കിൽ നിങ്ങളെ ചരിത്രത്തിന്റെ നെറുകയിലെത്തിക്കും, അല്ലെങ്കിൽ കണ്ണുനീരിന്റെ ആഴങ്ങളിലേക്ക് തള്ളിയിടും. രണ്ട് ഗ്രൂപ്പുകൾ, വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്ത എട്ട് സൈന്യങ്ങൾ. ഒരു വശത്ത് ഗ്രൂപ്പ് 1, അവിടെ സിംഹഗർജനവുമായി ഇന്ത്യയുണ്ട്. കൂടെ കറുത്ത കുതിരകളായ ദക്ഷിണാഫ്രിക്കയും കരീബിയൻ കരുത്തുമായി വെസ്റ്റ് ഇൻഡീസും അട്ടിമറികൾ ശീലമാക്കിയ സിംബാബ്വേയും. മറുവശത്ത് ഗ്രൂപ്പ് 2, പാകിസ്ഥാനും ശ്രീലങ്കയും നേർക്കുനേർ വരുമ്പോൾ ഇംഗ്ലണ്ടും ന്യൂസിലാൻഡും അവിടെ മരണക്കെണിയൊരുക്കി കാത്തിരിക്കുന്നു. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം മുതൽ കൊളംബോയിലെ പ്രേമദാസ വരെ ലോകമുറ്റുനോക്കുന്ന 12 യുദ്ധങ്ങൾ. ഫെബ്രുവരി 21-ന് പാകിസ്ഥാനും ന്യൂസിലാൻഡും തമ്മിൽ കൊളംബോയിൽ ഏറ്റുമുട്ടുമ്പോൾ തുടങ്ങുന്നത് ഈ ദശകത്തിലെ ഏറ്റവും വലിയ വെടിക്കീപ്പൊരിയായിരിക്കും. നോക്കൂ, ഫെബ്രുവരി 22, അഹമ്മദാബാദിലെ ലക്ഷങ്ങൾ സാക്ഷിയാകാൻ പോകുന്നത് ഇന്ത്യ ദക്ഷിണാഫ്രിക്ക പോരാട്ടത്തിനാണ്. ഓരോ പന്തും ഗ്യാലറിയെ ഇളക്കിമറിക്കുമ്പോൾ മുംബൈയും ചെന്നൈയും കൊൽക്കത്തയും ആ ആവേശത്തിൽ കത്തിയെരിയും. ഈ 12 മത്സരങ്ങളിൽ നിന്ന് ജയിച്ചു കയറുന്ന നാല് പേർക്കു മാത്രമേ ആ സെമി ഫൈനൽ ടിക്കറ്റ് സ്വന്തമാകൂ. ഇന്ത്യ-പാക് പോരാട്ടം കാണാൻ കാത്തിരിക്കുന്നവരോട്, അവർ ഇപ്പോൾ രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിലാണ്. അവർക്കിനി ഒന്നിക്കണമെങ്കിൽ സെമിയിലോ ഫൈനലിലോ വരണം. അത് സംഭവിക്കുമോ? അതോ ലോകം കാത്തിരിക്കുന്ന ആ മഹായുദ്ധം വെറുമൊരു സ്വപ്നമായി അവശേഷിക്കുമോ? കാത്തിരുന്നു കാണുക. സെമി ഫൈനലുകൾ മാർച്ച് 4-നും 5-നും. അവിടെ കാലിടറുന്നവർക്ക് മടക്കയാത്ര മാത്രം. മാർച്ച് 8-ന് നടക്കുന്ന ആ മഹാഫൈനലിൽ കിരീടം ചൂടുന്നത് ആര്? ഇത് വെറുമൊരു കപ്പല്ല, 2028-ലേക്കുള്ള രാജകീയ പ്രവേശനമാണ്. തോൽക്കുന്നവർ ചരിത്രത്തിന് പുറത്താകും, ജയിക്കുന്നവർക്ക് അമരത്വം. ബാറ്റും ബോളും സംസാരിക്കാൻ പോകുന്നു. ഗ്യാലറികൾ നിശബ്ദമാകും. ലോകം ഉറങ്ങാതെ നോക്കി നിൽക്കും. വിജയിയെ കാത്ത് ആ സ്വർണ്ണക്കപ്പ് അവിടെ തിളങ്ങുന്നു. പറയൂ, നിങ്ങൾ തയ്യാറാണോ ചരിത്രം പിറക്കുന്നത് കാണാൻ?